ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയുടെ വീട്ടുകാരൊക്കെ വരികയാണ്. അനാമികയുടെ വീട്ടുകാരെ നമ്മുടെ ആദർശും നയനയും കൂടി അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അകത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിചയപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ കനകയും ഗോവിന്ദനെയും കാണുമ്പോഴത്തേക്ക് അനാമിക ചോദിക്കുകയാണ്, ഇതാരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയുകയാണ്, ഏട്ടത്തിമാരുടെ അച്ഛനും അമ്മയുമാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരെ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്തിന് മുത്തച്ഛൻ വരികയാണ്. മുത്തച്ഛൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും പറയുകയാണ്, ഇത് ഞങ്ങളുടെ മോള് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്, ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ മോള് പറഞ്ഞാണ് അറിയുന്നത്. ഇന്നത്തെ ദിവസം നമ്മളിവിടെ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങളാരും ഇവിടെ അറിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തച്ഛൻ പറയുകയാണ്, ഇല്ല ഞങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ല, അനി നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ അനാമികയുടെ അമ്മ പറയുകയാണ്, ഞങ്ങൾ ഇവിടുത്തെ പയ്യനുമായിട്ടുള്ള വിവാഹബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമുക്ക് അത് നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയ മുത്തശ്ശൻ പറയുകയാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനും ചെറുക്കനും ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അതിനെ എതിർത്ത് എതിർത്തിട്ട് എന്താണ് കാര്യം, മക്കളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത് ഈ ഒരു കാര്യത്തിൽ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ജലജ പറയുകയാണ്, ആ നമ്മളിവിടെ നമ്മുടെ നമ്മൾ അനന്തപുരിക്കാരും വന്നു കയറുന്ന പെൺകുട്ടികളുടെ സ്വർണമോ സ്വത്തോ വകയോ ഒന്നും നോക്കിയിട്ടല്ല വിവാഹം വിവാഹം നടത്തുന്നത്. ദേ ഇവിടെ രണ്ട് പെൺകുട്ടികൾ വന്നു കയറിയല്ലോ, കാലണ പോലും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല ചുളുവിലങ്ങ് കല്യാണം നടത്തുക ചെയ്തത് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും നിങ്ങളവരെ പോലൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് എന്തായാലും കല്യാണം നടത്താനുള്ള ശേഷിയെങ്കിലും ഉള്ള ആളുകളല്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് മൂർത്തി മുത്തശ്ശൻ പറയുകയാണ്, ദേ വകയിലും വസ്തുവിലോ അല്ലെങ്കിൽ സമ്പന്നതയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് വരുന്ന വീട്ടിൽ വീട്ടിൻ്റെ ആ ഒരു മാന്യതയ്ക്കനുസരിച്ച് ജീവിക്കാൻ കഴിയണം. ഇവിടെ വന്നു കയറിയ രണ്ട് പെൺകുട്ടികൾക്കും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് ഇത്തിരി കൂടുതലായിട്ടുമുണ്ട്. പിന്നെ ഈ അപ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് ജലജ പറയുകയാണ്, എന്തായാലും അനാമിക ഈ വീട്ടിൻ്റെ നിലവിളക്കായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഈ വീട്ടിൻ്റെ വെളിച്ചമാവും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദേഷ്യം വരികയാണ് നമ്മുടെ ജയന്. ജയൻ ചോദിക്കുകയാണ്, അല്ല ജലജെ, അപ്പോൾ ഇവിടെയുള്ള ഇവിടെ വന്നു കയറിയ മറ്റ് രണ്ട് പെൺകുട്ടികളെന്താ ഇവിടെ എന്താ കരിവിളക്കാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ജലജ നാണം കെടുകയാണ്. അപ്പോൾ ആ സമയത്തിന് മുത്തശ്ശൻ പറയുകയാണ്, ഈ വീട്ടിൽ രണ്ട് രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്, രണ്ട് പെൺകുട്ടികളും നല്ല സ്വഭാവമുള്ള കുട്ടികൾ തന്നെയാണ്, നല്ല കുടുംബത്തുള്ള കുട്ടികളും തന്നെയാണ്. അവർക്ക് ഇത്തിരി സാമ്പത്തികം കുറവാണെന്നേ ഉള്ളൂ, അതിലൊന്നും ഒരു കാര്യമില്ല, അത് ഇരട്ടിയായിട്ട് ഇവിടെ ഉണ്ടല്ലോ. പിന്നെ അതിൽ ഒരാളുണ്ടല്ലോ, നയനമോളാണെങ്കിൽ ആർക്കും അനുകരിക്കാൻ പറ്റുന്ന സ്വഭാവമുള്ളതാണ്. ഈ പറയുന്ന ജലജയോട് പോലും ഞങ്ങൾ പറയാറുണ്ട് ആ നയനമോളെ കണ്ടുപഠിക്കണമെന്ന്. ഈ കുടുംബത്തുള്ള എല്ലാവരും നയനമോളെ കണ്ടുപഠിക്കണം. അതുപോലെ നാളൊരു സമയം അനാമിക ഈ കുടുംബത്തിലേക്ക് വന്നാലും പിന്നെ നയനമോളെ കണ്ടു വേണം പഠിക്കാനുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒട്ടും ഇഷ്ടപ്പെടാത്തത് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കുമാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജാനകിയോട് പറയുകയാണ്, നമ്മുടെ ജയൻ പറയുകയാണ്, ജാനകി നിൻ്റെ നിൻ്റെ മകന് വേണ്ടിയിട്ട് ആലോചനയും കൊണ്ടാണ് ഇവർ വന്നത്. അപ്പോൾ ഈ അപ്പോൾ അവർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണം, നീ പോയി അവർക്ക് ഭക്ഷണമോ കഴിക്കാൻ വെള്ളമോ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറയുകയാണ്. എന്നിട്ട് ജയൻ പറയുകയാണ്, അവർക്ക് മാത്രമല്ല നയനമോളുടെ അച്ഛനും അമ്മയ്ക്കും കൂടി ആവശ്യമുള്ളത് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അനാമിക മുത്തശ്ശനോട് പറയണം, നോക്ക് മുത്തശ്ശ, ഞാനിവനോട് എനിക്കിഷ്ടം തോന്നിയപ്പോൾ തന്നെ ഞാനൊരു വെഡ്ഡിങ് കാർഡ് പോലെ ഒരു കാർഡ് അടിച്ചിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ പേരും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ട് ഞാൻ അവനെ എൻ്റെ ഇഷ്ടം അറിയിച്ചതാണ്. പക്ഷേ ഇവനാണെങ്കിൽ തിരിച്ചെന്നോടൊരു വാക്ക് പറഞ്ഞത് മാത്രം പോരാ, ഞങ്ങളിവിടെ വരുന്ന കാര്യം അറിയിച്ചിട്ട് പോലും അതിനൊന്നും യാതൊരു മറുപടിയും തന്നില്ല. ഇപ്പോൾ പോലും ഇവിടെ ആരെയും അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആദർശ് പറയുകയാണ്, ആ ഇവൻ മോള് പറഞ്ഞ കാര്യം പറയാത്തതിൽ ഞങ്ങൾ മോളോട് സോറി ചോദിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അതേസമയം നമ്മുടെ നയനയ്ക്കാണെങ്കിൽ ആദർശ് എന്താണ് എഴുതിയെന്ന് അറിയാനുള്ള വെപ്രാളത്തിൽ നിൽക്കുകയാണ്. നയനയാണെങ്കിൽ പതുങ്ങി പതുങ്ങി നേരെ പോവുകയാണ്, ആ പൂജാമുറിയിൽ ചെല്ലുകയാണ്. ആ എഴുതി വെച്ചിരിക്കുന്ന ബൗളിൽ എഴുതിയിട്ടിരിക്കുന്നത് മോഷ്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നോക്കുമ്പോഴത്തേക്ക് അതിലിങ്ങനെ കൈയിടാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ കനക. അപ്പോൾ കനകയെ കാണുമ്പോൾ പെട്ടെന്ന് പേടിച്ചു പോവാണ്. നയന വെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കനക ചോദിക്കുകയാണ്, മോളെന്താ മോളെ പതുങ്ങി പതുങ്ങി ഇവിടെ നിൽക്കുന്നത്, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലമ്മ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താ ആ ബൗളിനകത്തുള്ളത്? ആ അത് അമ്മ ഇവിടെ പൂജയ്ക്ക് മുമ്പായിട്ട് അവരവരുടെ മനസ്സിലുള്ള സംഭവങ്ങൾ എഴുതി അതിനകത്തിട ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നടക്കുന്നതാണ് വിശ്വാസം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കനക പറയണം, മോളെ അങ്ങനെ വല്ലതും ആണെങ്കിൽ നീ അതൊന്നും ചെന്ന് എടുത്തേക്കരുതേ, അങ്ങനൊന്നും ചെയ്തുകൂടാ, അത് ദോഷമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കണം, അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ മോളെ അമ്മയ്ക്ക് വാഷ്റൂമിലൊന്ന് പോകണം, ഒന്ന് ഫ്രഷ് ആവണം എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയണം, അതിനമ്മ ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ, അവിടെ ഉണ്ടായിരുന്നല്ലോ അമ്മ, ആ അമ്മയ്ക്ക് അവിടെ ഇഷ്ടംപോലെ വാഷ്റൂം ഉണ്ടായിരുന്നല്ലോ, ഏതിലെങ്കിലും കയറിക്കൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കനക പറയണം, അതൊന്നും ശരിയായില്ല മോളെ, മോൾ എൻ്റെ കൂടെ വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് നയനയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വടംവലിയാണ്. അവിടെ വടംവലി മത്സരം നടക്കുകയാണ്. വടംവലി ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിയായിട്ടുള്ള വടംവലിയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും പങ്കെടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, വസുന്ധര നിന്നെ നീ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും പങ്കെടുക്കാമെന്ന് പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ആ വേണ്ട, അങ്ങ അങ്ങയുടെ ആരോഗ്യമാണ് പ്രധാനം, അതുകൊണ്ട് തൽക്കാലം അതിനൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനകയെ കനകയും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രം പങ്കെടുക്കുന്നില്ല, ബാക്കിയുള്ള എല്ലാവരും പങ്കെടുക്കുകയാണ്. വടംവലിയിൽ ഫസ്റ്റിലെ വടത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ആദർശും നമ്മുടെ നയനയുമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വല വടംവലി മുറുകുമ്പോഴത്തേക്ക് നയന മറിഞ്ഞിങ്ങനെ ആദർശിൻ്റെ വടം താഴേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന മറിഞ്ഞ് ആദർശിൻ്റെ മാറിലേക്ക് വീഴുകയാണ്. അത്രയും പേര് നോക്കി നിൽക്കവേ ഇങ്ങനെ ആദർശിൻ്റെ മാറിലേക്ക് നയന ഇങ്ങനെ കിടക്കുകയാണ്. അവർ പരസ്പരം മതിമറന്ന് കുറച്ച് സമയം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി ഇടപെടുകയാണ്. ജാനകി പറയുകയാണ്, ആഹാ നയനേ, ഇത് ബെഡ്റൂമൊന്നും അല്ല, ചുറ്റും ആളൊക്കെ ഉണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ചാടിപ്പറിച്ച് നമ്മുടെ നയന എഴുന്നേൽക്കുകയാണ്. ഇത് കണ്ടിട്ട് ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ ജലജ ഇളക്കി വിടുകയാണ്. ദേവയാനിയോട് പറയുകയാണ്, നോക്കേട്ടെത്തി, അവൾ അവസരം മുതലാക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവിടെ ഉള്ളൊരു സംഭവം എന്ന് വെച്ചാൽ കോർക്കുണ്ടല്ലോ, കോർക്ക് ഒരു ഒരു വട്ടത്തിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് എറിയണം. അത് അതാണ് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കപ്പിൾസ് ചേർന്നാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഫസ്റ്റ് കപ്പിൾസായിട്ട് വരുന്ന ദേവയാനിയും ജയനുമാണ്. അവരെറിഞ്ഞിട്ട് കൊള്ളുന്നില്ല. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നവ്യയും അഭിയുമാണ്. അവരെറിഞ്ഞിട്ട് കൊള്ളുന്നില്ല. പിന്നെ അതുപോലെ കപ്പിൾസായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയോടാണ് പറയുന്നത്. അനി, നീ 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 ചെന്ന് നീയും നിൻ്റെ ആളും കൂടെ ചെന്ന് എറിയാനായിട്ട് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അനി പെട്ടെന്നൊന്നും ആ ഒന്നും ചിന്തിക്കാതെ തന്നെ അനി വിളിക്കുകയാണ്, ആ നന്ദു വാടാ എന്നിങ്ങനെ വിളിക്കുകയാണ്. പെട്ടെന്ന് നന്ദുവും പെട്ടെന്നൊന്നും ചിന്തിക്കുന്നില്ല. നന്ദു പെട്ടെന്ന് തന്നെ അനിയുടെ കൂടെ അങ്ങോട്ടേക്ക് ഇത് എറിയാൻ തയ്യാറെടുത്ത് കയറി ചെല്ലുമ്പോഴത്തേക്ക് അനാമിക അങ്ങോട്ട് ചെല്ലുകയാണ്. അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. മുത്തശ്ശൻ്റെ പോലും മുന്നിൽ വെച്ചിട്ട് അനാമിക ചീറിപ്പായുകയാണ്. അനാമിക ചോദിക്കുകയാണ്, എന്താ നന്ദു, നിനക്കെന്താ കോമൺ സെൻസ് ഇല്ലേ? ഞങ്ങളല്ലേ കപ്പിൾസ്, ഇതിൻ്റെ ഇടയിലേക്ക് നീ എന്തിനാ വലിഞ്ഞേറി വരുന്നത്, മാറി നിൽക്കുക അങ്ങോട്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് ഭയങ്കര ഇൻസൾട്ട് ആവുകയാണ് നമ്മുടെ നന്ദുവിന്. നന്ദു മാറി നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നല്ല വിഷമമാവുകയാണ് നമ്മുടെ അനിക്ക്. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ എറിയുകയാണ്. എറിയുമ്പോൾ അവരിത് എറിഞ്ഞിട്ട് അവർ തോറ്റു പോവുകയാണ്. അപ്പോൾ അവസാനം എറിയുന്നതാണ് നമ്മുടെ ആദർശും നയനയും. അങ്ങനെ ആദർശും നയനയും കൂടി തമ്മിലിങ്ങനെ എറിയുന്ന സമയത്തിന് അത് സെൻറ്ററിൽ തന്നെ കൊള്ളുകയാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ മതിമറന്ന നയന കൈകൾ രണ്ടും കൊട്ടിച്ചിരിച്ച് പൊട്ടിച്ചാടി തുള്ളിച്ചാടിയതിന് ശേഷം ആദർശിനെ ഇങ്ങനെ ഹഗ്ഗ് ചെയ്തങ്ങ് നിൽക്കുകയാണ്. ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഹഗ്ഗ് ചെയ് വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവർ നോക്കുകയാണ്. കാരണം നയന വിടുന്നില്ല, ആദർശിനെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ പറ്റി ചേർന്ന് നിൽക്കുകയാണ്. ആദർശും അതിൽ മതിമറന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും വല്ലാത്ത തോന്നുകയാണ്. അപ്പോൾ ആ സമയത്തിന് ദേവയാനിയാണെങ്കിൽ ആകെ വിളറി വെളുത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുപോലെ എല്ലാവരും. അപ്പോൾ ആ സമയത്തിന് ആ സമയത്തിന് നമ്മുടെ ജാനകി പറയുകയാണ്, ആ മോളെ മതി, ഇത് ഇവിടെ ചുറ്റും ഇത്രയും ആളുകളുണ്ട്, നീ നിങ്ങൾ പിന്നീടാവാം ഇതൊക്കെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവർ രണ്ടുപേരും പെട്ടെന്ന് അങ്ങ് പിടഞ്ഞ് മാറുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ആ അവൾക്ക് നല്ല നല്ല സന്തോഷം കൊണ്ടിട്ടല്ലേ, സന്തോഷം കൂടുമ്പോൾ ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിന് ശേഷമെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനും അമ്മയും നയനയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമ്മ പറയണം, മോളെ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ആദർശ് മോന് മോളുടെ നല്ല സ്നേഹമുണ്ട്, പഴയതിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമൊക്കെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി, ഇത് മോള് നിലനിർത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയനയെ ഉപദേശിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതേ അച്ഛാ, ഈ എന്നോട് ഇത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദു ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നയന അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. നയന ചോദിക്കുകയാണ്, നീ എന്താ നന്ദു ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി, എനിക്ക് ചെറിയ തലവേദന എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ മോളെ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് കഴിയുമ്പോൾ പൂജ തുടങ്ങണം, അതിന് മുമ്പായിട്ട് മോള് ദേ ഈ പൂവ് ഇങ്ങ് കെട്ടിത്താ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുല്ലപ്പൂവ് നന്ദുവിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറയുമ്പോൾ നയന ഇങ്ങ് പോവുകയാണ്. അങ്ങനെ നന്ദു ഇരുന്ന് പൂ കെട്ടാനായിട്ട് തുടങ്ങുമ്പോൾ അനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനി അടുത്തേക്ക് വന്നിട്ട് അനി ചോദിക്കുകയാണ്, ആ എന്താ നന്ദു, നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്, നിനക്ക് നല്ല സങ്കടമുണ്ടല്ലോ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല അനി, അനി അനിയുടെ പാട്ടിന് പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദു ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ഞാനാണെങ്കിൽ ആകെ കൺഫ്യൂഷനിലാണ്, ഞാൻ എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ നീ ആണെങ്കിൽ എനിക്കതൊന്നും പറഞ്ഞു തരുന്നുമില്ല. ദേ ആ അനാമിക തന്നെ അവളാണെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പാണ്, ആരുടെ മനസ്സിലിരിപ്പ് ഒന്നും ചോദിക്കുക മനസ്സിലാക്കിയ ഒന്നുമില്ല, എല്ലായിടത്തും ഇടിച്ച് കയറി വരുന്ന സ്വഭാവം അവൾക്കുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു നന്ദു ചോദിക്കുകയാണ്, നീ ഇതൊക്കെ എന്നോട് എന്തിനാ നീ വന്ന് പറയുന്നത്, നീ നിൻ്റെ പാട്ടിന് പോ എന്നിങ്ങനെ പറയുമ്പോൾ അനി ചോദിക്കുകയാണ്, നീ എന്തിനാ നന്ദു എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്, ഞാനൊന്ന് ഇവിടെ അടുത്തേക്കൊന്ന് ഇരുന്നോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഇപ്പോൾ എന്തിനാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, നീ നീ എൻ്റെ അടുത്ത് ഇരിക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കി പോ എന്നിങ്ങനെ പറയുമ്പോൾ അനി അവിടെ നിന്നിട്ട് വിഷമിച്ച് പിന്നെ അനി അങ്ങ് മാറിപ്പോവുകയാണ്. അതേസമയം നമ്മുടെ നയന പൂജാമുറിയിൽ പതുങ്ങി പതുങ്ങി വീണ്ടും ചെല്ലുകയാണ്. ബൗളിൽ നിന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു കാർഡ് എടുക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ പുള്ളിക്കാരത്തി പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത് എടുക്കാനായിട്ട് കൈയിടാൻ തുടങ്ങുമ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ നീ ഇവിടെ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, മുത്തശ്ശി ഞാനിവിടെ ഞാനിവിടെ വന്ന് നിൽക്കുന്നത് മറ്റൊന്നിനുമല്ല, പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ടാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ, ആ മോളെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, ആ എഴുതി വെച്ചിരിക്കുന്നതൊന്നും എടുത്ത് വായിച്ചേക്കരുത്, അതങ്ങനെ വായിച്ചുകൂടാത്തതാണ്, ഇത്, അതുകൊണ്ട് അതിലൊന്നും തുടരുതെന്ന് പറയുകയാണ്, അത് ദോഷമാണെന്ന് പറയുകയാണ്. എന്നിട്ട് നയനയോട് പറയുകയാണ്, ആ മോളെ, മോളെന്തായാലും പൂജയിലൊക്കെ പങ്കെടുക്കാനായിട്ട് നിൽക്കുകയല്ലേ, മോളല്ലേ പൂജ നടത്തുന്നത്, അതുകൊണ്ട് ഇന്നത്തെ ദിവസമാണെങ്കിൽ വെളുത്ത വാവായതുകൊണ്ട് ഇന്ന് ദൈവങ്ങൾ ശക്തി പ്രാപിച്ച് നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും അത് നടക്കും, അതുകൊണ്ട് മോള് മോക്കൊരു കുഞ്ഞിനെ ആവശ്യപ്പെടണമെന്ന് പറയുകയാണ്. അത് കണ്ടിട്ട് വേണം മുത്തശ്ശിക്കും മുത്തച്ഛനും സന്തോഷത്തോടെ മരിക്കാനായിട്ട്, അതുകൊണ്ട് മോക്കും ആദർശനും കൂടി ചേർന്നിട്ട് ഒരു നല്ലൊരു കുഞ്ഞിനെ ജനിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയണം. അത് കേൾക്കുമ്പോൾ നയനയ്ക്ക് വിഷമാവുകയാണ്. നയനയുടെ മുഖമൊക്കെ വാടുകയാണ്. അത് മനസ്സിലാക്കിയിട്ട് മുത്തശ്ശി പറയണം, മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, ആദർശനിപ്പോൾ നിൻ്റെ കൂടെയുള്ള ആ ഒരു രീതിയൊക്കെ കുറേയൊക്കെ മാറിയില്ലേ, ഇനി ബാക്കി മാറും, അത് മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്, നിൻ്റെ എല്ലാ പ്രശ്നവും റെഡിയാവും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ നയനയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോഴും കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ കിടുക്കൻ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.